നമസ്കാരം. റഷ്യൻ പ്രസിഡന്റ് പുടിന്റെ ഇന്ത്യ സന്ദർശനത്തിനായി വൻ സുരക്ഷാ സന്നാഹമാണ് നിലവിൽ ഒരുക്കിയിരിക്കുന്നത്. 5 തലങ്ങളിലുള്ള സുരക്ഷാ വലയമാണ് ഇതിനായി ക്രമീകരിച്ചിരിക്കുന്നത്. റഷ്യയുടെ പ്രസിഡൻഷ്യൽ സുരക്ഷാ സേനയിലെ വിദഗ്ധരും ഇന്ത്യയുടെ നാഷണൽ സെക്യൂരിറ്റി ഗാർഡിലെ കമാൻഡോകളും ഈ സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമാണ്. സ്നൈപ്പർമാർ, ഡ്രോണുകൾ, ജാമറുകൾ, AI നിരീക്ഷണം എന്നിവയും സുരക്ഷാ വലയത്തിൽ ഉൾപ്പെടുന്നുണ്ട്. ദില്ലി പോലീസിലെയും അതോടൊപ്പം തന്നെ NSGയിലെയും ഉദ്യോഗസ്ഥരോടൊപ്പം ചേർന്ന് റഷ്യൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ പുടിൻ സഞ്ചരിക്കുന്ന വഴികളെല്ലാം സമഗ്രമായ പരിശോധനകൾ നടത്തുന്നുണ്ട്. പ്രസിഡന്റിന്റെ സുരക്ഷയ്ക്കായി ഒരുക്കിയ കൺട്രോൾ റൂമിന് അദ്ദേഹത്തിന്റെ വാഹനവ്യൂഹത്തെ എപ്പോഴും നിരീക്ഷിക്കാൻ പ്രത്യേക ഡ്രോണുകൾ ഉപയോഗിക്കും. വഴിയിലുടനീളം അനേകം സ്നൈപ്പർമാർ സുരക്ഷയൊരുക്കും. ജാമറുകൾ, AI നിരീക്ഷണം, മുഖം തിരിച്ചറിയുന്ന ക്യാമറകൾ എന്നിവ പുടിന്റെ സുരക്ഷയ്ക്കായി വിന്യസിച്ചിരിക്കുന്ന പ്രധാന സാങ്കേതിക ഉപകരണങ്ങളാണ്. 5 തലങ്ങളുള്ള സുരക്ഷാ വലയമാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. പുടിൻ വിമാനമിറങ്ങുന്ന ഉടൻ ഇവ ഓരോന്നും പ്രവർത്തന സജ്ജമാകും. സുരക്ഷാ ഉദ്യോഗസ്ഥരെല്ലാം കൺട്രോൾ റൂമുമായി നിരന്തരം സമ്പർക്കത്തിലായിരിക്കും. സുരക്ഷാ വലയത്തിന്റെ പുറംഭാഗങ്ങളിൽ NSGയും ദില്ലി പോലീസ് ഉദ്യോഗസ്ഥരുമുണ്ടാകും. റഷ്യൻ പ്രസിഡൻഷ്യൽ സുരക്ഷാ സേനയാണ് അകത്തെ സുരക്ഷാ ചുമതലകൾ കൈകാര്യം ചെയ്യുക. പ്രധാനമന്ത്രിയെ സംരക്ഷിക്കുന്ന ഇന്ത്യയുടെ പ്രത്യേക സുരക്ഷാ സംഘത്തിലെ കമാൻഡോകൾ പ്രധാനമന്ത്രി മോദിക്കൊപ്പം പുടിൻ ഉള്ളപ്പോൾ അകത്തെ സുരക്ഷാ വലയത്തിൽ ചേരും. പുടിന് താമസം ഒരുക്കിയിരിക്കുന്ന ഹോട്ടലിലും സമഗ്രമായ സുരക്ഷാ പരിശോധനകൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. അദ്ദേഹം സന്ദർശിക്കാൻ നിശ്ചയിച്ചിട്ടുള്ള സ്ഥലങ്ങളിലും റഷ്യൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തുന്നുണ്ട്. അപ്രതീക്ഷിതമായി സന്ദർശിക്കാൻ സാധ്യതയുള്ള സ്ഥലങ്ങളുടെ പട്ടികയും തയ്യാറാക്കി ഈ പ്രദേശങ്ങളും സ്കാൻ ചെയ്യുന്നുണ്ട്. പുടിന്റെ സുരക്ഷാ ക്രമീകരണങ്ങളിലെ പ്രധാന ആകർഷണങ്ങളിലൊന്ന് റഷ്യൻ പ്രസിഡന്റ് ഉപയോഗിക്കുന്ന ഓറസ് സെനറ്റ് എന്ന ആഡംബര ലിമോസിനാണ്. അതീവ സുരക്ഷാ സൗകര്യമുള്ള ഈ വാഹനം പുടിന്റെ ഇന്ത്യാ സന്ദർശനത്തിനായി മോസ്കോയിൽ നിന്ന് വിമാനമാർഗം എത്തിച്ചതാണ്. ഈ വർഷം ആദ്യം ചൈനയിൽ വെച്ച് നടന്ന ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി മോദിയോടൊപ്പം പുടിൻ ഈ സെനറ്റിൽ യാത്ര ചെയ്തിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്ഷണം സ്വീകരിച്ച് ഇൻഡോ റഷ്യ വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കാനാണ് പുടിൻ എത്തുന്നത്. ഇന്ന് വൈകുന്നേരത്തോടെ അദ്ദേഹം ദില്ലിയിൽ വിമാനമിറങ്ങും. പ്രധാനമന്ത്രിക്കൊപ്പം അത്താഴം കഴിക്കുന്ന പുടിന് നാളെ രാഷ്ട്രപതി ഭവനിൽ ഔദ്യോഗിക സ്വീകരണം ലഭിക്കും. തുടർന്ന് രാജ്ഘട്ടിലെ മഹാത്മാഗാന്ധി സ്മാരകം സന്ദർശിച്ച ശേഷം ഹൈദരാബാദ് ഹൗസിൽ നടക്കുന്ന ഉച്ചകോടിയിലും ഭാരത് മണ്ഡപത്തിലെ ഒരു പരിപാടിയിലും അദ്ദേഹം പങ്കെടുക്കും. രാഷ്ട്രപതി ദ്രൗപദി മുർമു രാഷ്ട്രപതി ഭവനിൽ ഒരുക്കുന്ന വിരുന്നിലും പുടിൻ സംബന്ധിക്കുമെന്നാണ് വിവരം. തിരക്കിട്ട ഈ പരിപാടിക്കിടെ അദ്ദേഹത്തിന്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി റഷ്യയിൽ നിന്നുള്ള 4 ഡസണിലേറെ ഉന്നത സുരക്ഷാ ഉദ്യോഗസ്ഥർ മുൻകൂട്ടി ദില്ലിയിലെത്തിയതായാണ് ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിക്കുന്നത്. News desk Tatwamayi TV.